ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ പല്ലിൽ ഇതേപോലെ ഒരു കറുത്ത ഡോട്ടോ ഒരു ഡിസ്കളറേഷനോ കാണുകയാണെങ്കിൽ അത് പലപ്പോഴും പല്ലിൻ്റെ ഉള്ളിലുണ്ടാകുന്ന കേടിനെയാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും ഈ കേട് പയ്യെ പയ്യെ കൂടി വരുന്നതായിട്ടായിരിക്കും കാണുന്നത്. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ റൂട്ട് കനാൽ പോലുള്ള വലിയ ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം ഇതിൻ്റെ അഫക്റ്റഡായ പോർഷൻ റിമൂവ് ചെയ്യുന്നു. ഇതിൻ്റെ ഡെപ്ത് കൂടുന്നതനുസരിച്ചിട്ടാണ് ഇത് റൂട്ട് കനാൽ ചെയ്യുകയോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കുറച്ചുകൂടി ലേറ്റ് ആയതായിരുന്നെങ്കിൽ ഈ പേഷ്യൻറ്റിൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നേനെ. നമ്മൾക്കിപ്പോൾ അത് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഇതിൻ്റെ സർഫസ് എല്ലാം ഫില്ല് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യുന്നു. എന്നിട്ട് കോമ്പോസിറ്റ് എന്നുള്ള ഫില്ലിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ ഫില്ല് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഇത് വളരെ നാച്ചുറൽ ലുക്കിംഗ് ആയിരിക്കും എന്നുള്ളതും നമുക്ക് പല്ല് പോലെ തന്നെയായിരിക്കും ഇത് ഫീൽ ചെയ്യുന്നത്. പോളിഷ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ പല്ലിൻ്റെ നാച്ചുറൽ ഗ്ലേസും ഇതിൽ കിട്ടുന്നതാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താമസിയാതെ തന്നെ ഇതേപോലെ ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. വലിയ വലിയ ട്രീറ്റ്മെൻറ്റ്സ് ഒഴിവാക്കുക. Thank you for.